മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിജയോത്സവവും S S L C plus two വിജയികൾക്കുള്ള അനുമോദന സംഗമവും സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം നിർവഹിച്ചു.
പെൺകുട്ടികളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്കറിയാം, അടുക്കള പണിയെടുക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ ഭാര്യയായി ജീവിക്കാനോ ഒന്നും എന്താവശ്യമില്ല, നല്ല വിദ്യാഭ്യാസം ചിലപ്പോൾ ആവശ്യമായിട്ട് വരില്ല. പല കുട്ടികളും പല വീട്ടിലും പോകുമ്പോൾ പെൺകുട്ടികൾ പലപ്പോഴും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികൾ അവരെന്തേലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? അടുക്കളയിലെ പണിയും വീട്ടിലെ പണിയൊക്കെ എടുത്ത് പോവുകയാണ്. വീട്ടിലെ ജോലിയും അടുക്കളയിലെ കാര്യങ്ങളും നോക്കാൻ വേണ്ടി വിദ്യാഭ്യാസം ഒന്നും വലിയ ആവശ്യമില്ല. പക്ഷേ വിദ്യാഭ്യാസം ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ മാത്രം ഒതുങ്ങിയിരിക്കാൻ പാടില്ല. സ്വന്തമായൊരു ജോലി, സ്വന്തമായൊരു വരുമാനം, അത് നമുക്ക് ലഭിക്കുന്ന ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. കാരണം ഇന്നത്തെ ഒരു സാമൂഹ്യ പരിസ്ഥിതിയിൽ ഒരുപാട് കാര്യങ്ങൾ പെൺകുട്ടികൾ അതിജീവിക്കേണ്ടതുണ്ട്. പാഠപുസ്തകത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ വളരെ അഭിനന്ദനീയമാണ്. കരിക്കുലം കമ്മിറ്റി ചർച്ച ചെയ്തു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്റെയൊക്കെ പാഠപുസ്തകത്തിൽ കാണുന്നൊരു കാര്യം, അതിൽ കൃത്യമായിട്ട് അമ്മയുടെ ചിത്രവും അച്ഛൻ്റെ ചിത്രവും എങ്ങനെയാണെന്ന് വെച്ചാൽ, അമ്മ അടുക്കളയിലാണ്, അമ്മയുടെ കയ്യിലേക്ക് പാല് കൊടുക്കുന്ന മകൻ്റെ ചിത്രം, അച്ഛൻ വിറക് കീറുന്ന അച്ഛൻ, ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. പക്ഷേ ഇന്ന് പുതിയ തലമുറയിൽ പുതിയ പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്ന സമയത്ത് നമ്മുടെ അടുക്കളയിൽ അച്ഛനും അമ്മയും മക്കളും എല്ലാം ഇരുന്നു കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു മാറ്റത്തിലേക്ക് നമ്മൾ വരികയാണ്, മാറുകയാണ്.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ, വിദ്യാഭ്യാസ standing committee chairperson C Latha, block panchayat member K Bindu, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V K Leeshma, P Ashraf, P C Ashif, P P Babu, Rangi Ramesh, K Venu തുടങ്ങിയവർ സംസാരിച്ചു.
ഈ വർഷം അടക്കം നൂറ് ശതമാനം എസ് എസ് എൽ സിയിൽ ഉന്നത വിജയം നേടാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പ്ലസ് ടുവിലായാലും നല്ല വിജയം നേടാൻ നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടുത്തെ അക്കാദമിക് നിലവാരം എത്രത്തോളം മികവാർ, നമ്മുടെ ഭൗതിക സാഹചര്യത്തോടൊപ്പം അക്കാദമിക് നിലവാരം കൂടി ഉയർത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഇപ്പം ലഭ്യമാണ്. അത്.
ലുലു സാരീസ് നവീകരിച്ച കണ്ണൂർ ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏഴ് നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്, KANNUR.